നമസ്കാരം. നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള ചില പ്രധാന സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് KEC international limited 785 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. 20,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. വാല്യുവേഷൻ 30.57. കഴിഞ്ഞ കുറച്ച് സമയമായി അണ്ടർ പെർഫോം ചെയ്യുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് KEC international. All time ഹൈയിൽ നിന്നും ഡിസ്കൗണ്ടിലാണ് സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. KEC international എന്ന കമ്പനിക്ക് 1016 കോടി രൂപയുടെ കമ്പൈൻഡ് ഓർഡർ മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കുക. ബിൽഡിംഗ് ആൻഡ് ഫാക്ടറി സെഗ്മെൻറ്റിലും ഓയിൽ ആൻഡ് ഗ്യാസ് സെഗ്മെൻറ്റിൽ നിന്നുമാണ് കമ്പനിക്ക് 1016 കോടി രൂപയുടെ കമ്പൈൻഡ് ഓർഡർ ലഭിച്ചത്. ട്രാൻസ്മിഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷന് ആവശ്യമായിട്ടുള്ള ടവർ, ഹാർഡ്വെയർ, പോൾസ് തുടങ്ങിയവ സപ്ലൈ ചെയ്യാനുള്ള ഓർഡറാണ് കമ്പനിക്ക് ലഭിച്ചത്. കമ്പനിയുടെ ഓർഡർ ബുക്ക് പരിശോധിച്ചാൽ ഏകദേശം 17,000 കോടി രൂപയുടെ ഓർഡർ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്ക് നാളെ മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കുക. KEC international limited എന്ന സ്റ്റോക്ക് ക്വാർട്ടർലി റിസൾട്ടിലും ഭേദപ്പെട്ട പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. ക്വാർട്ടർ 2-ൽ കമ്പനിയുടെ റവന്യൂ 19% വർദ്ധിച്ച് 5113 കോടിയിൽ നിന്നും 6092 കോടിയിലേക്ക് എത്തുകയും എബിറ്റ 7% വർദ്ധിച്ച് 320 കോടിയിൽ നിന്നും 430 കോടിയിലേക്ക് എത്തുകയും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 88% വർദ്ധിച്ച് 85 കോടിയിൽ നിന്നും 161 കോടിയിലേക്ക് മെച്ചപ്പെടുത്തുകയും ചെയ്തു. 2026 ഫിനാൻഷ്യൽ ഇയറിലെ ഫസ്റ്റ് ഹാഫിൽ കമ്പനിയുടെ റവന്യൂ 11% വർദ്ധിച്ച് 11,114 കോടിയും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 65% വർദ്ധിച്ച് 285 കോടിയുമായി ഉയർന്നിരുന്നു. KEC international എന്ന സ്റ്റോക്ക് ഇയർ ടിൽ ഡേറ്റിൽ 3% നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയത്. കഴിഞ്ഞ 6 മാസം കൊണ്ട് സ്റ്റോക്ക് 7% നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയത്. 52 വീക്ക് ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്കാണ്. കൂടാതെ സ്റ്റോക്ക് ഇപ്പോൾ 700, 900 തുടങ്ങിയ റേഞ്ചുകൾക്കിടയിലുള്ള മൂവ്മെൻറ്റാണ് നടത്തുന്നത്. 785-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. രണ്ടാമത്തേത് പേസ് ഡിജിടെക് ലിമിറ്റഡ്. റീസെന്റ്ലി മാർക്കറ്റിൽ ലിസ്റ്റഡായ സ്റ്റോക്കാണ്. 2025 ഒക്ടോബർ 2-ാം തീയതിയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റഡ് ആയത്. പേസ് ഡിജിടെക് 213 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. പേസ് ഡിജിടെക് എന്ന കമ്പനിക്ക് മഹാരാഷ്ട്ര സ്റ്റേറ്റ് പവർ ജനറേഷൻ കോർപ്പറേഷന്റെ സൈഡിൽ നിന്നും 329 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റ്. 200 മെഗാവാട്ട് ശേഷിയുള്ള grid connected ground mounted solar photovoltaic power plant setup ചെയ്യാനുള്ള ഓർഡറാണ് പേസ് ഡിജിടെക് എന്ന കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ പ്രോജക്റ്റിന്റെ Design, engineering, manufacturing, supply, installation തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഓർഡർ കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഏകദേശം 1000 കോടി രൂപയ്ക്ക് അടുത്തുള്ള ഓർഡറാണ് പേസ് ഡിജിടെക് എന്ന കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ന്യൂസിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് നാളെ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിച്ചേക്കും. പേസ് ഡിജിടെക്കിൻ്റെ ക്വാർട്ടർലി റിസൾട്ടും ഇന്ന് പുറത്തു വന്നിരുന്നു. ക്വാർട്ടർലി റിസൾട്ടിൽ നിരാശാജനകമായ പെർഫോമൻസാണ് കമ്പനി കാഴ്ചവെച്ചിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് 32 ശതമാനത്തോളം ഇടിഞ്ഞ് 64 കോടിയും റവന്യൂ ഫ്രം ഓപ്പറേഷൻ 37 ശതമാനത്തോളം ഇടിഞ്ഞ് 533 കോടിയിലേക്കും എത്തിയിട്ടുണ്ട്. പ്രോഫിറ്റ് ബിഫോർ ടാക്സിൽ 33 ശതമാനത്തോളം ഇടിവ് കമ്പനി രേഖപ്പെടുത്തുകയും ചെയ്തു. റീസെൻ്റ്ലി മാർക്കറ്റിൽ ലിസ്റ്റഡായ സ്റ്റോക്കാണ്. 1000 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചത് ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണെങ്കിലും ക്വാർട്ടർലി റിസൾട്ടിലെ മോശം പെർഫോമൻസ് നെഗറ്റീവ് അപ്ഡേറ്റ് ആണ്. അതുകൊണ്ട് പേസ് ഡിജിടെക് എന്ന സ്റ്റോക്കും നാളെ മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിച്ചേക്കും. മൂന്നാമത്തേത് NBCC. NBCC 116 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഇന്ന് സ്റ്റോക്ക് 2 ശതമാനത്തോളം ഉയർന്നു. 52 വീക്ക് ലോ 70-ഉം 52 വീക്ക് ഹൈ 130-ഉം. NBCC എന്ന കമ്പനിക്ക് ജാർഖണ്ഡ് ടൗൺഷിപ്പ് കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് ദാമോദർ വാലി കോർപ്പറേഷനിൽ നിന്നും 500 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതുകൊണ്ടാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിക്കുക. NBCC limited എന്ന കമ്പനിക്ക് തുടർച്ചയായ ടൗൺഷിപ്പ് കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് ഓർഡർ ലഭിക്കുന്നുണ്ട്. ജാർഖണ്ഡിലെ ചന്ദ്രപുര ടൗൺഷിപ്പ് കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടും കമ്പനിക്ക് ഓർഡർ ലഭിച്ചിരുന്നു. കമ്പനിയുടെ ക്വാർട്ടർ ടൂവിലെ പെർഫോമൻസ് നോക്കിയാൽ നെറ്റ് പ്രോഫിറ്റ് 25% വർദ്ധിച്ച് 125 കോടിയിൽ നിന്നും 156 കോടിയിലേക്ക് എത്തുകയും റവന്യൂ 2512 കോടിയിൽ നിന്നും 3017 കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. NBCCയെ സംബന്ധിച്ചിടത്തോളം 100 രൂപയാണ് പ്രധാന സപ്പോർട്ട്. 100 രൂപയിൽ നിന്നും സ്റ്റോക്ക് 116 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഇവിടെ നിന്നും 125, 130 എന്ന റെസിസ്റ്റൻസ് സോണിലേക്ക് നീങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. 130-ന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ ബ്രേക്കൗട്ട് ഓപ്പർച്യൂണിറ്റിയും NBCC എന്ന സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.